ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇതാ നമ്മളിത് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പുട്ടും കുറ്റിയിട്ട് പുഴുങ്ങിയിട്ട് ഇതാ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടും കുറ്റി രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെച്ചപ്പോൾ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ആട്ടപ്പൊടി കൊണ്ട് നമുക്ക് ഭൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് അതൊന്നും കണ്ട് കുഴച്ച് വെച്ചിട്ട് വേണം മുട്ട റോസ്റ്റിനുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ചെറിയ ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആട്ടപ്പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതുപോലെ ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ വറുത്തരച്ചിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതും ഇഷ്ടമാണ്. അപ്പോൾ ഭൂരി ആകുമ്പോൾ ഇതുപോലെ ഒരു മുട്ട റോസ്റ്റോ എന്തെങ്കിലും ഒരു കറിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതിന് കൂടുതൽ മാവൊന്നും കുഴച്ച് ചാമ്പി എടുക്കുകയൊന്നും വേണ്ടല്ലോ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് കണ്ട് ഒന്നും കണ്ട് ഇതാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ ഒന്ന് എല്ലാ പൊടികളും ഒന്നും കണ്ട് ഒതുങ്ങി കിട്ടുവോളം ഒന്നും കണ്ട് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കൂടുതൽ നൈസാക്കിയിട്ട് നമ്മൾ ചപ്പാത്തിക്കൊന്നും ചാമ്പെടുക്കണ പോലെ മയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഭൂരിയൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പം ഇനി നമുക്ക് വളരെ എളുപ്പത്തിലൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കറി പെട്ടെന്നാണ്ട് റെഡിയായാൽ പിന്നെ നമുക്ക് ഭൂരി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അമർത്തലും ചുടലും കഴിയുമല്ലോ. ഒരു ഭൂരിക്ക് പിന്നെ തീരെ പണിയില്ലല്ലോ, എളുപ്പത്തിൽ തീരുമല്ലോ. അപ്പോൾ അത് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറായിട്ട് എടുത്തിട്ടുള്ളത്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വലിയ സവാളയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാവും ചെയ്യും. വഴറ്റി നിന്നിട്ട് നമ്മൾ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഭൂരിക്ക് വേണ്ടിയിട്ട് മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിതുണ്ട് ആക്കി വെച്ചതിന് ശേഷം അത് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതായിക്ക് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു മൂന്ന് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് നമുക്ക് നാടൻ കറിവേപ്പില കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ അത് രണ്ട് രണ്ടോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നീ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം കുക്കർ അടച്ച് വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് എല്ലായിടത്തും ഒരേപോലെ ആവില്ല കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചിട്ട് കണ്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി.
ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഓഫാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിക്ക് പൊടികളൊക്കെ ഇടുന്ന വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഒന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിക്ക് മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാ ഞാൻ ആദ്യം തന്നെ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിരുന്നിട്ട് ചട്ടി അടുപ്പത്ത് മറ്റേ അടുപ്പത്ത്. അപ്പോൾ അതിലിതാ ഭൂരി ഇതുപോലെ അമർത്തുക, ചുടുക, അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പ്രസ്സും അമർത്തലും ചുടലും ഒക്കെ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്കെന്തോ എൻ്റെ ഇതിമെന്നൊരു കരട് വീണതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്ലാഷ് ഇങ്ങനെ കെട്ട് പോവുകയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഭൂരി ഇതുപോലെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട് പൊങ്ങി കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൈദ റവ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ഭൂരിക്ക് നല്ലൊരു സോഫ്റ്റും പിന്നെ അതുപോലെ മുകളിലൊരു ക്രിസ്പിയൊക്കെ ഉണ്ടാവും കേട്ടോ റവ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഭൂരി നല്ല ഉഷാറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ഭൂരി മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആട്ടപ്പൊടി വെച്ചിട്ട് മാത്രമാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു സൂപ്പർ സാമ്പാറാണ് ഇട്ടത് ഉച്ചക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് ആദ്യം തന്നെ ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. പിന്നെ എല്ലാ പച്ചക്കറിയും അവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തുങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ അത് ഈ കത്തിച്ചെടുക്കണത് വെണ്ടക്ക ഇടുന്നതിന് മുമ്പ് ഞാൻ കഷ്ണങ്ങളൊക്കെ വെന്തിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗം വെന്തിന്ന്. അപ്പോൾ ഓഫാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ വെണ്ടക്കൊന്ന് വഴറ്റിങ്ങാണ്ടായിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതാ വെണ്ടക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. വെണ്ടക്ക ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയിലൊന്ന് വഴറ്റി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പാറിൽ വെണ്ടക്ക എല്ലാം ഉഷാറായിട്ട് തന്നെ കിടക്കും. അപ്പോൾ എല്ലാ കഷ്ണങ്ങളുണ്ട്, ചേന, കുമ്പള, മത്തന്, പച്ചപ്പഴം എല്ലാം ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് വെക്കണത്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വറുത്തരച്ചിട്ടുള്ളതാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ച് ഉലുവയും ജീരകവും കൂടി നന്നായിട്ട് അതിൽ മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേങ്ങ വറുത്തെടുത്താണ് കേട്ടോ. വറുത്തെടുത്ത് കണ്ടൊന്ന് അരച്ചിട്ടേക്ക് ഒഴിച്ച് കൊടുക്കുക. വറുത്തരച്ചിട്ടുള്ള സാമ്പാർ നല്ല രുചിയാണല്ലോ അല്ലേ. അപ്പോൾ വറുക്കണ സമയത്തേക്ക് കുറച്ച് ഉലുവയും ജീരകവും ചേർത്താൽ മതി. പിന്നെ പൊടികളും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ആ അരപ്പും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് നന്നായിട്ട് നിങ്ങൾ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടോ നോക്കുക. അപ്പോൾ കഷ്ണങ്ങൾ വെക്കണ സമയത്ത് കഷ്ണങ്ങൾ ഒരുവിധം ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പും കൂടി പാകം നോക്കിയതിന് ശേഷം ഇത് ഇതാ ഒന്നും കൂടി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞ് പോവാതെ നോക്കുക. അപ്പോൾ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ പരിപ്പ് വയ്ക്കുക, എല്ലാവർക്കും അറിയണതാവും. എന്നാലും പലരും പല രീതിയിൽ തന്നെ ആവും കേട്ടോ വെക്കണത്. പിന്നെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. കഷ്ണങ്ങൾ ചേർക്കുന്ന സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ വറുത്തരക്കണതാവുമ്പോൾ തേങ്ങയിൽ നമുക്ക് ആ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വറവാക്കി എടുക്കുമ്പോൾ നല്ല രുചി തന്നെയാണ് കേട്ടോ സാമ്പാറിന്. പിന്നെ അതുപോലെ വെണ്ടക്ക അതുപോലെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളിയാണ് ഈ കറി. പിന്നെ ഈ സാമ്പാറിൻ്റെ രുചി കൂടണമെന്ന് പറഞ്ഞാൽ
ഈ താളിപ്പും കൂടി ചേരുമ്പോഴാണ്. അപ്പോൾ അതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഇനി കടുക് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂണോളം കടുക് ആദ്യം തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ വെളുത്തുള്ളിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളു ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു മൂന്നാലിനെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അളവൊക്കെ കൂടുതലായിട്ട് എടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രുചി കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണ കാരണം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇതാ വറ്റൽ മുളക് ഇട്ട ഒരു മൂന്ന് വറ്റൽ മുളക് നടു കട്ട് ചെയ്ത് കാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിന് അതൊക്കെ ഒരു രസമാണല്ലോ ഈ വറ്റൽ മുളകൊക്കെ ഇടുമ്പോൾ. അപ്പം എല്ലാം കൂടി ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഓയിലിൽ ചെയ്യുമ്പോൾ അത്ര ഒരു ഇത് കിട്ടൂല. അപ്പം നമുക്ക് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണതാണ് കാരണം നല്ലത്. അപ്പോൾ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിങ്ങനെ കരിഞ്ഞു പോവാതെ നോക്കട്ടെ. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് സാമ്പാർ പൊടി ഒരു അര ടീസ്പൂണോളം സാമ്പാർ പൊടിയും ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് പറ്റ കുറച്ച് വെച്ചിട്ടാണോ ഇതിട്ടെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പോകട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ മാറി പോവുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇട്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി സാമ്പാർക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതും കൂടി ചേരുമ്പോൾ സാമ്പാർ സൂപ്പറാവും. താളിപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുകൾക്ക് ചൂട് കൊടുക്കാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒക്കെ സെറ്റായി ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ എളുപ്പം പോകും കേട്ടോ. അപ്പോൾ അത് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം എന്താ വിളമ്പി എടുക്കട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇന്ന് കൂട്ടാൻ വെണ്ടക്ക തോരയുണ്ട്, അയില പൊരിച്ചത്, തൈര് അതൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ആ ഊണൊക്കെ കഴിക്കണം കേട്ടോ. വെണ്ടക്ക തോരൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണിച്ചിട്ടില്ല. പിന്നെ അടിപൊളിയായിട്ടുള്ള നാരങ്ങച്ചാറ് ഇതാ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വീഡിയോയിൽ കാണിച്ചിരുന്ന നാരങ്ങച്ചാറ് കേട്ടോ. ആദ്യം ഉപ്പിട്ട് വെച്ചിട്ട് പിന്നെ അച്ചാറാക്കിയത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി നമ്മൾ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.